ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത് ടോപ്പിക് എന്ന് പറയുന്നത്, ആളുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് സെയിൽസ് ഇല്ല, സെയിൽസ് ഇല്ല, നമ്മുടെ സെയിൽസ്മാൻമാർ അവർക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇങ്ങനെ ബിസിനസ്മാൻമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സെയിൽസ്മാൻമാർ നമുക്ക് പറയുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നില്ല, ബിസിനസ് കൊണ്ടുതരാത്തത് എന്തുകൊണ്ടാണ്? ഒന്നുകിൽ ഞാനിപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാൻ അവിടെ അവരുടെയൊക്കെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഞാൻ അവരോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ അവരോട് ഞാൻ ചോദിച്ചു. നിങ്ങൾ സാലറി കൊടുക്കുന്നത് എത്രാം തീയതിയാണ്? അവരെന്നോട് പറഞ്ഞു, പത്താം തീയതിയാണ് ഈ സ്റ്റാഫിനൊക്കെ നമ്മൾ സാലറി കൊടുക്കാൻ എന്ന് ഏറ്റ ഡേറ്റ്. എല്ലാ മാസവും പത്താം തീയതിയാണ് കൊടുക്കല്. ഞാൻ ചോദിച്ചു, നിങ്ങൾ കൊടുക്കാൻ ഏറ്റ ഡേറ്റ് അല്ല ഞാൻ ചോദിച്ചത്, അത് അവർക്ക് എപ്പോഴാണ് നിങ്ങൾ കൊടുക്കുന്നത്? പത്താം തീയതി പറഞ്ഞിട്ട് നിങ്ങൾ ഒമ്പതാം തീയതി അവരെ അക്കൗണ്ടിൽ നിങ്ങൾ എമൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ടോ? അവർ പറഞ്ഞ് ഇല്ല. അവർ പറഞ്ഞത് ഒന്നുകിൽ പതിനഞ്ചാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതി അല്ലെങ്കിൽ ഒരു മാസം കഴിയും. കാരണം ഇപ്പോൾ ഇവിടെ സെയിൽ കാര്യം, ഇവിടെ ബിസിനസ് വളരെ ഡള്ളാണ്, കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു കമ്പനി ഒരു കാരണവശാലും ഗ്രോത്തിലേക്ക് പോവില്ല, നിങ്ങൾ ഈ കമ്പനി പൂട്ടേണ്ടി വരും. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിന് നിങ്ങളുടെ സ്റ്റാഫിന് നിങ്ങൾ കറക്റ്റായിട്ട് സാലറി നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം. നിങ്ങളുടെ സ്റ്റാഫിന് സാലറി കറക്റ്റായിട്ട് കൊടുത്തിരിക്കുമ്പോൾ സെയിൽസ് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ മൈൻഡ്, അവർക്ക് പത്താം തീയതി സാലറി എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി നിങ്ങൾ സാലറി കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയണം. കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ബിസിനസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധ്യമല്ല. കാരണം നിങ്ങൾക്ക് അവർ സെയിൽ കൊണ്ടുതരാൻ പറ്റില്ല. അവർക്ക് അവരെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അവർക്ക് കുടുംബങ്ങളുണ്ട്, അവർക്ക് ആവശ്യങ്ങളുണ്ട്. അത് പോരാതെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ കമ്പനിയിലെ പ്രഷർ കാര്യങ്ങളും അത് വേറെയുമുണ്ട്. അപ്പൊ നിങ്ങളെന്തിനാ അവരെ നിങ്ങൾ മൈൻഡ് നല്ല രൂപത്തിൽ പോകാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് സാലറി നിങ്ങൾ എന്ത് ചെയ്യണം, അവർക്ക് കൊടുക്കണം. നിങ്ങൾ കറക്റ്റായിട്ട് സാലറി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആവും. അവർ ഹാപ്പി ആയി കഴിഞ്ഞാൽ അവർ കസ്റ്റമറെ അടുത്ത് പോകുമ്പോൾ കസ്റ്റമർ എന്ത് ചെയ്യും, ഹാപ്പി ആവും. കസ്റ്റമർ ഹാപ്പി ആയി കഴിഞ്ഞാൽ കസ്റ്റമർ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ സെയിൽ നടക്കും. അപ്പോൾ സെയിൽ നടക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ ബിസിനസ് കൂടും. നിങ്ങൾ ഗ്രോത്തിലേക്ക് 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 പോയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെയൊക്കെ ഒറ്റ കാരണമാണ് നിങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഫണ്ടില്ലാണ്ടായത്? നിങ്ങൾ ഞാൻ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ക്യാപിറ്റൽ ഫണ്ടായിട്ട് നിങ്ങളോട് എമൗണ്ട് അമ്പത് ലക്ഷം രൂപയുടെ ഒരു ബിസിനസ്സാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ളത് കണ്ടീഷൻ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ആ ഒരു എമൗണ്ട് നിങ്ങൾ കീപ്പ് ചെയ്ത് പോയില്ല. കാരണം ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം കൊണ്ട് നിങ്ങൾ ലാഭം ബിസിനസ്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
മിനിമം ഒരു വൺ ഇയറെങ്കിലും ആവും ഒരു ബിസിനസ് ലാഭത്തിലാവാൻ വേണ്ടി. അതുവരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ള ഫണ്ട് നമ്മുടെ കയ്യിൽ ഒരു ഡിസ്റ്റർബ് കൂടാതെ സാലറി കൊടുക്കാനും റെന്റ് പേ ചെയ്യാനുമുള്ള എമൗണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇല്ലാത്തിടത്തോളം കാലം നിങ്ങളുടെ ബിസിനസ് വിജയിക്കില്ല എന്നുള്ളത് നൂറിൽ നൂറ്റി പത്ത് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.